എല്ലാവർക്കും നമസ്കാരം. നല്ല ഒന്നാം തരം നാടകം തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ജിമ്മിയും ജിമ്മിയുടെ കുടുംബത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാം തരം നാടകം ഞാൻ സൂചിപ്പിച്ചു തരാം, ഓരോന്നും ചൂണ്ടിക്കാണിക്കാം. പ്രത്യേകിച്ച് ഒരു C C T V footage ഇറങ്ങിയിട്ടുണ്ട്. ജിസ്മോള് ഈ പിള്ളേരെയും കൊണ്ട് സ്വയം ജീവനൊടുക്കാൻ വേണ്ടിയിട്ട് സ്കൂട്ടി ഓടിച്ചിട്ട് പോകുന്ന ഒരു സി സി ടി വി ദൃശ്യം. സി, അത് ഞാനിവിടെ കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് വായിക്കാം. ഈ ചിത്രം ജിസ്മോളുടെയും കുട്ടിയുടെയും സ്വയം ജീവനൊടുക്കാൻ പുഴയിലേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഇവർ പോകുന്ന ആ ദിശ ഏതാണെന്ന് നീർക്കോട് ജനതയ്ക്ക് വ്യക്തമായി അറിയാം. സമാനമായ ദൃശ്യങ്ങൾ അതേ ദിക്കിലുള്ള എല്ലാ സി സി ടി വികളിലും അതേ ദിവസം അതേ സമയം തന്നെ തൊട്ടടുത്ത മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ കാണേണ്ടതാണ്. ഇത് ജിസ്മോൾ തന്നെയാണ് എന്നും വ്യക്തമല്ല. തന്നെയുമല്ല, കാലിൽ ഷൂസ് ആണ് ധരിച്ചിരിക്കുന്നതും. പുഴവക്കിൽ കാണപ്പെട്ടത് സാധാരണ ചെരുപ്പാണ്, ഷൂസ് അല്ല. വരട്ടെ, ഇപ്പൊ ശരിയായി തരാം. മുമ്പെപ്പോഴോ ജിസ്മോളും കുട്ടിയും സ്കൂട്ടറിൽ പോയ ദൃശ്യത്തിൽ തീയതിയും സമയം ക്രിയേറ്റ് ചെയ്ത് എടുത്തതാവാനും സാധ്യതയുണ്ട്. ഇളയ കുട്ടിയെ കാണാനുമില്ല. നീർക്കോട് ജനത സത്യം കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. സി, ഈ സി സി ടി വി ദൃശ്യം ഞാൻ ഇവിടെ ഒന്ന് കാണിക്കാം. ഇതില് ജിസ്മോള് ആണെങ്കിൽ ഓക്കെ, ജിസ്മോളാണെന്ന് കൂട്ടിക്കോ, ജിസ്മോളാണ് ആ മക്കളെയും കൊണ്ട് പോകുന്നതെന്ന് നിങ്ങളൊന്ന് കൂട്ടിക്കോ. സി, എടാ, ഒരു കയ്യറുത്ത് വിഷം അടിച്ച ആൾക്ക് ഇങ്ങനെ സ്കൂട്ടി ഓടിച്ചിട്ട് പോകാൻ പറ്റുമോ? എന്റെ ചോദ്യം അതാണ്. അങ്ങനെയാണല്ലോ പറയുന്നത്, കൈ വറുത്ത് വിഷം അടിച്ചിട്ടാണ് ജിസ്മോൾ സ്കൂട്ടി എടുത്തുകൊണ്ട് പോയതെന്ന്. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ പറ്റുമോ? അതുപോലെ ചാകാൻ പോകുന്ന ഒരാള് ഹെൽമറ്റ് വെച്ചുകൊണ്ട് ചാകാൻ പോകണേ, നിയമപരമായി എല്ലാ നിയമം അനുസരിച്ചുകൊണ്ട് ഹെൽമറ്റ് വെച്ചിട്ട് ചാകാൻ പോകുമോ? എൻ്റെ ഒരു ചോദ്യമാണ്. ഇതിൽ ഹെൽമറ്റ് ഉള്ളതായിട്ടാണ് തോന്നുന്നത്. അതുപോലെ ആ പോസ്റ്റിൽ പറഞ്ഞതുപോലെ ബോഡി കിട്ടിയ സ്ഥലത്ത് ജിസ്മോളുടെ കാലിൽ നിന്ന് ചെരുപ്പാണ് കിട്ടിയെന്ന് പറയുന്നു. ഇതിൽ ഷൂസ് ആണ് ഇട്ടുകൊണ്ട് പോകുന്നതെന്നും പറയുന്നുണ്ട്. ഈ ഹെൽമെറ്റ് വെച്ചും കൊണ്ട് ചാകാൻ പോകുന്ന ആളെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതും ഇത്രയും ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നിൽക്കുന്നു. മരിക്കാൻ വേണ്ടിയിട്ട് ജിസ്മോൾ വണ്ടി എടുത്തുകൊണ്ട് പോകുകയാണ്. ഏത് ആ ഒരു വെപ്രാളത്തിലും വ്യാപലാതിയിലും ആ പോകുന്ന സമയത്ത് ഹെൽമെറ്റ് എടുത്ത് വെച്ചും കൊണ്ട് നിയമസാധ്യതയും നിയമവും എല്ലാം നോക്കിക്കൊണ്ട് എവിടെയാ പോകുന്നത്? ഏഹ് എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഇതിൽ കൊടുത്തിട്ടുള്ള ഡേറ്റ് നാല് പതിനഞ്ച് ഇരുപത്തി അഞ്ചാണ്. ഒരു പക്ഷേ ഇത് ജിസ്മോൾ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ ഉള്ള സാധ്യത ഇത് ക്രിയേറ്റഡ് സാധനമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഒറ്റ കാര്യം ചിന്തിക്കുക, സ്വയം ജീവനൊടുക്കാൻ പോകുന്ന ആള് ഹെൽമറ്റ് വെച്ചും കൊണ്ട് പോകുമോ? അതും വീട്ടിൽ ഇത്രയും വഴക്കും പ്രശ്നവും ഉണ്ടായി കൈ വറുത്ത് വിഷം അടിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന ഒരാള് ഹെൽമറ്റ് വെച്ചും കൊണ്ട് ഏത് പാതാളത്തിലടെ പോകുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്ക്, ചിന്തിച്ചു നോക്ക്. ഇനി ഇത് ഒരു നീല കളർ സ്കൂട്ടി പോലെ തോന്നുന്നുണ്ട്. മേ ബി അത് ക്യാമറയുടെ ഒരു വിഷയമായിരിക്കാം. അത് ബാക്ക്ഗ്രൗണ്ടിലും നീല, ഒരു ഡാർക്കിഷ് നീല പോലെ കാണുന്നുണ്ട്. ജിസ്മോളുടെ സ്കൂട്ടി ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഇതാണ് K L zero five A, ആ ഒരു നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ജിസ്മോളുടെ സ്കൂട്ടി, അഡ്വക്കേറ്റിന്റെ ആ ഒരു ഇതുമുണ്ട്. ഇതാണ് പുഴയുടെ സൈഡിൽ നിന്നും കിട്ടിയിട്ടുള്ള സ്കൂട്ടി. ഇതാണ്, ഇതിലാണ് ജിസ്മോൾ പോയെന്നും പറയുന്നുണ്ട്. ഈ വണ്ടിയുടെ സൈഡിൽ ഹെൽമറ്റ് ഇരിപ്പുണ്ട്. ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യം, ഈ ഹെൽമറ്റ് വെച്ചും കൊണ്ട് ആരുടെ ചാകാൻ പോകുന്നത്? അതെന്ത് രീതിയെന്ന് എനിക്ക് അങ്ങോട്ട് പിടികിട്ടുന്നില്ല.
എനിക്കത് അങ്ങോട്ട് ഡൈജസ്റ്റും ആകുന്നില്ല. എന്തോ ഒരു വശപ്പശക് ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ട് കുട്ടികളെയും ഫ്രണ്ട് ഇരുത്തിയാണെന്ന് തോന്നുന്നു. ഒരു കുട്ടിയെ കാണാം, അപ്പുറത്തൊരു കുട്ടിയും കൂടി ഉണ്ടെന്നാണ് തോന്നുന്നത്, അറിയാൻ പാടില്ല. എന്നാലും കയ്യറുത്ത ഒരു സ്ത്രീക്ക് ഒരിക്കലും രണ്ട് കുട്ടികളെയും പിടിച്ചിങ്ങനെ ഇരുത്തി ഹെൽമറ്റും വെച്ചും കൊണ്ട് വണ്ടി ഓടിച്ചു പോകാൻ പറ്റുമോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. എൻ്റെ ഒരു ചോദ്യം അതാണ്, അറിയാൻ പാടില്ല. അങ്ങനെ ഒരു സംശയം കൂടി എനിക്കിവിടെ ഉണ്ട്. ഇനി ഒരു നാട്ടുകാരനായ വ്യക്തി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ആ ബ്രോയുടെ വീഡിയോ ആണ്, ഞാനതൊന്ന് കൊടുക്കാം.
ആണ് അമ്മയും നാത്തൂനെയും വേലക്കാരി അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു ചോദ്യം ചെയ്യാൻ. എങ്കിൽ മാത്രമേ ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് പോലീസിന്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ ഇത് ആത്മഹത്യയാണ് എന്നൊരു മുൻവിധിയിലാണ് മുഴുവൻ അന്വേഷണവും ചോദ്യം ചെയ്യലും എല്ലാം മുന്നോട്ട് പോകുന്നത്.
വേലക്കാരിയായിരുന്നു ആദ്യം പിടിക്കേണ്ടത്. വേലക്കാരിയെ പിടിച്ചെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ.
പ്രിയരെ, ഈ പ്രദേശവാസികളെല്ലാം പ്രതിഷേധത്തിലാണ്. ജിസ്മോളുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ചുകൊണ്ട് ഇതേ വാൾ പോസ്റ്റ് എല്ലാം ഒട്ടിച്ച് ഇവിടെ നിന്ന് ഒരു ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടെ ഈ പ്രദേശവാസികളെല്ലാം നാട് ഈ നാടൊന്നിച്ചാണ് ഇവിടെ ഈ വാൾ പോസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചത്. ചേട്ടാ, എന്താ?
എൻ്റെ പേര് ജോർജ് മൂലേച്ചാലിൽ നിന്നാണ്. ഇവിടെ ഈ പടിഞ്ഞാറ്റിൻകരയ്ക്ക് തൊട്ടടുത്തുള്ള താമരക്കുളം പ്രദേശത്താണ് ഞാൻ ജീവിക്കുന്നത്. പക്ഷേ ഇവിടെ ആയിട്ട് ഞാൻ വളരെ അടുപ്പമുള്ള ഒരാളാണ്. ജിസ്മോളിനെ അറിയാം, വളരെ നന്നായിട്ട് അറിയാം. ജിസ്മോളുടെ കുടുംബമായിട്ട് വളരെ ബന്ധമുണ്ട്. തോമാച്ചനുമായിട്ട് വളരെ അടുത്ത ബന്ധത്തിലാണ്, സുഹൃത്താണ്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, പത്രവാർത്ത ഉണ്ടായിരുന്നു. അത് അറസ്റ്റ് ചെയ്തു തന്നെയാണ്, രണ്ടുപേരെ മാത്രം. അതായത് ജിസ്മോളുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ അപ്പനെയും മാത്രമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് മനസ്സിലാക്ക മനസ്സിലാക്കുന്നത് ജിസ്മോളുടെ അമ്മായിമ്മയും പിന്നെ നാത്തൂനും ഒക്കെയാണ്. അവരെ ആരെയും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ചോദ്യം ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുമില്ല, വിളിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ വേലക്കാരി വേലക്കാരി തീർച്ചയായിട്ടും ചോദ്യം ചെയ്യണം. അവരവിടെ അധിക സമയം ഉള്ള സമയം ആളാണ്. അപ്പം അതും നടന്നിട്ടില്ല. ഇനി
നാളെ നാളെ ഇതുവരെയായിട്ട് വേലക്കാരി, അതായത് ജോലിക്ക് ചെയ്യുന്ന സ്ത്രീനെ ചോദ്യം ചെയ്തിട്ടില്ല, ഒരിടത്തും അറിയാൻ സാധിച്ചിട്ടില്ല.
ചോദ്യം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടിതുവരെ. ആ അല്ല. പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള തരത്തിലുള്ളൊരു കഥ ആദ്യം അതിനെ പ്രചരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് പോലും ഇപ്പം ഈ ചോദ്യം ചെയ്യൽ പോലും നടത്തുന്നത്. മുഖ്യമാധ്യമങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അത് വളരെ പ്രതിഷേധാർഹമാണ്. ഇതെന്താണ്, ഇത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് എന്നാണ് ആദ്യം തന്നെ അന്വേഷിക്കേണ്ടത്. അതിനുശേഷമാണ് ബാക്കി അന്വേഷണത്തിൻ്റെ ആവശ്യം. ഇത് കൊലപാതകമല്ല, അല്ല ഇത് ആത്മഹത്യയാണെന്ന് തെളിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ്. കാരണം എങ്ങനെയാണ് ഈ ഹാർപ്പിക്ക് കഴിച്ച കഴിച്ചവരും കൈ ഞരമ്പ് മുറിച്ചവരും മുറിച്ച ആളും ഈ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് യാതൊരു രക്തത്തിൻ്റെ അടയാളം പോലും ഈ വണ്ടിയെ വരാതെ, ഒരു ഛർദിയുടെ അടയാളം പോലും റോഡിലെങ്ങും ഇല്ലാതെ, ആരും കാണാതെ, അത് പകൽ സമയത്ത് ആരും കാണാതെ, C C T V camera പോലും പോലും നിരീക്ഷണത്തിൽ.
ഇതാണ്, അതായത് മരിക്കാൻ പോകുന്ന ഒരാള് ഒക്കെ വണ്ടി ഓടിച്ചു പോവുകയാണ്, ഹാർപ്പിക്കും കുടിച്ച് കൈ കൊടുത്തിട്ട് എങ്ങനെ പോയി എങ്ങനെ പോയി ഉത്തരം താ. അതുകൊണ്ടാണ് ഞാൻ ഈ സി സി ടി വി ദൃശ്യത്തിൽ ഡൗട്ട് പറഞ്ഞത്. അതുപോലെ ഹെൽമെറ്റ് ഹെൽമെറ്റ് എന്ന് പറയുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇനി നാത്തൂനാട്ടെ തന്നെ എന്തോ അഭിനയം കാഴ്ചവെച്ചും കൊണ്ട് ഇങ്ങനെ ഒരു ഉടായ്പ സാധനമൊക്കെ ക്രിയേറ്റ് ചെയ്തു. അവളെ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. അവള് ലോക കളിയാ ഈ നാത്തൂനെന്ന് പറയുന്ന സാധനം. ജിമ്മിയുടെ സഹോദരി എല്ലാം കണക്കാ, എല്ലാത്തിനെയും പിടിച്ചാകത്തണം, ഒന്നിനെയും വെറുതെ വിടരുത്. എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. പിന്നെ അതേ ഡ്രസ്സാണോ ഈ മരണപ്പെട്ട സമയത്ത് ജിസ്മോളുടെ ശരീരത്തിലുണ്ടായിരുന്ന ആ ഡ്രസ്സാണോ ഈ ഡ്രസ്സ് എന്നുള്ള കാര്യം കൂടി കൺഫേം ആക്കണം. അതുപോലെ ജസ്റ്റ് അത്ര ക്ലാരിറ്റി ഇല്ലാത്തൊരു സാധനമാണ് ഇത്. ജിസ്മോൾ ആണോ എന്ന് കൂടി ഉറപ്പല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ക്യാമറയുടെ ഫോട്ടോ നിൽക്കുന്നത്. ഇതിന്റെ വീഡിയോ സഹിതം എടുക്കണം, ഫൂട്ടേജ് എടുത്ത് വണ്ടി നമ്പർ ചെക്ക് ചെയ്യണം, കാര്യങ്ങൾ നോക്കണം, അതുപോലെ ഡ്രസ്സിന്റെ കാര്യം നോക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയത്തിൽ നോക്കാനുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് അങ്ങോട്ട് ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മരിക്കാൻ പോയതാണ് ഒരു രീതിയിലും മനസ്സിലാവാത്തത്. അതും പോകുന്ന വഴിക്കാണ് മരിക്കണം എന്നുള്ളൊരു ചിന്ത വന്നതാണെങ്കിൽ ഓക്കെ. പക്ഷേ ഹാർപ്പിക്കും കുടിച്ച് കൈയറുത്ത് മരിക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ത്രീ ഒരിക്കലും ഹെൽമെറ്റ് വെച്ചും കൊണ്ട് എല്ലാ നിയമ സാധ്യതകളും കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് ഒരിക്കലും പോകത്തില്ല. അവിടെ തന്നെ ഒരു ദുരൂഹതയാണ് ഈ സാധനത്തിലുള്ള. ഒരു പക്ഷേ ഇത് മുന്നേ ഉള്ള ഫൂട്ടേജ് ആയിരിക്കണം, വേറെ എന്തെങ്കിലും, അല്ലെങ്കിൽ അതിന്റെ തലേ ദിവസം നടന്നത് എന്തെങ്കിലും ആയിരിക്കണം, ഡേറ്റ് എന്തെങ്കിലും ആക്കി എടുത്തിട്ടുള്ളതായിരിക്കും. പോലീസിന് എന്തായാലും ഈ സാധനങ്ങളൊക്കെ ലഭിക്കുമല്ലോ. അവർ തക്കതായ രീതിയിലൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഇരിപ്പ് വശം പിടികിട്ടും. ഈ ഫൂട്ടേജിൽ എന്തോ വൻ ഉടായ്പ നടന്നത് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. നമുക്കറിയത്തില്ല ഇതിന്റെ സത്യാവസ്ഥ. എന്തായാലും പുറത്ത് വരട്ടെ. എന്തായാലും ഇത്രയൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഈ ഒരു ഫൂട്ടേജ് വരെ എത്തിക്കാൻ നമ്മളെല്ലാവരെയും കൊണ്ട് സാധിച്ചില്ലേ? ബാക്കിയും വരും, ഓരോ ദിവസം ഓരോന്നായിട്ട് പുറത്ത് വരും. എടാ ജിമ്മി, പട്ടിയുടെ പേരിട്ട് കളിക്കുന്ന ജിമ്മി, പട്ടിക്ക് പേരിട്ട പോലത്തെ പേര് ഇട്ടുകൊണ്ട് കളിക്കുന്ന ജിമ്മി, നീ ഇത്ര ഇഞ്ഞ ഇമ്ര ഉക്കുറൊക്കെ കുടിക്കും, നിന്നെ കുടിപ്പിക്കും. നീ കാരണം ഒരു പെണ്ണും രണ്ട് മക്കളും തീർന്ന്. ഇനി എങ്ങാണ്ട് ഇത് സ്വയം ജീവൻ ഒടുക്കിയതാണെങ്കിൽ നീ ചെയ്ത നന്മ പ്രവൃത്തിയാ. ആ പെണ്ണിനെ എടുത്ത് ഉപദ്രവിച്ചത് നീ, നിന്റെ സഹോദരി, നിന്റെ അപ്പനും അമ്മയും എല്ലാം കൂടി ആ പെണ്ണിനെ ഉപദ്രവിച്ചത് മാനസികമായും ശാരീരികമായും എല്ലാത്തിനും നീ കണക്ക് പറയേണ്ടി വരും. പിന്നെ ഈ സി സി ടി വി ഫുട്ടേജിൽ എനിക്ക് അത്ര അങ്ങോട്ട് ബോധ്യത തോന്നുന്നില്ല. അതിന്റെ റീസൺ ഹെൽമെറ്റ്. അതാണ് പറയുന്നത്, നമ്മൾ പല കള്ളങ്ങളും കാണിക്കുമ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വീഴും. ഈ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് മരിക്കാൻ പോകുന്ന ഒരാളെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. അത് എന്തിനാണ് ഹെൽമെറ്റ് വെച്ചത്? അതിന് നീ ഉത്തരം തരേണ്ടി വരും. ഈ ഫുട്ടേജ് വിട്ടവൻ എന്തായാലും എഡിറ്റ് ചെയ്ത് വിട്ടതാണെങ്കിൽ നല്ല ഒന്നാം തരം എഡിറ്റിംഗ് ആണ്, മപ്പ് എഡിറ്റിംഗ്. എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കാണൂടാ മുത്തേ. അതുപോലെ മറ്റൊരു ചാറ്റ് ഞാനിവിടെ കൊടുക്കാം. അതായത് ഈ C C T V footage വന്നതിന് ശേഷം ആൾക്കാരുടെ കുറച്ച് സംശയങ്ങൾ. ഈ വണ്ടി ആക്റ്റീവയാണ്, ബ്ലൂ കളറാണ്. ജിസ്മോളുടെ വണ്ടി ബ്ലാക്ക് മൈസ്ട്രോ ആണ്. ആ വണ്ടിയുടെ അലോയ് വീലാണ്. അതായത് ഇത് ആക്റ്റീവയാണ്, അത് മൈസ്ട്രോ ആണ്. പക്ഷേ ആക്റ്റീവ് അല്ലെന്ന് തോന്നുന്നു, മൈസ്ട്രോ എന്ന് തോന്നുന്നു സി സി ടി വി ഫുട്ടേജിലുള്ളത്. നമുക്ക് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. I think അത് അത് വന്നിട്ട് മൈസ്ട്രോ തന്നെ എന്നാണ് തോന്നുന്നത്, അറിയില്ല, അത് ആക്റ്റീവ് ആണോ എന്തോ, കൺഫേം ആയിട്ട് അതങ്ങോട്ട് പിടികിട്ടുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്യണം. പിന്നെ ഈ ഏരിയയിൽ ജിസ്മോൾ മാത്രമല്ല, രണ്ട് കുട്ടികളുള്ള അമ്മ, വേറെ ആൾക്കാർ കാണും, അതുകൊണ്ട് അതിനും ഒരു സാധ്യതയുണ്ട്. അവളുടെ ബ്ലാക്ക് കളർ ആക്റ്റീവയാണ് ചേട്ടാ, അത് മൈസ്ട്രോ ആണ് എന്ന് പറഞ്ഞിട്ടും ആൾക്കാർ പറയുന്നുണ്ട്. ഉറപ്പായിട്ടും കുറച്ച് വെയിറ്റ് ചെയ്യൂ, വെരി സൂൺ, കൂടുതൽ പറയാൻ പറ്റാത്തത് കൊണ്ടാണ്, കുറ്റവാളികൾ പഴുതുണ്ടാക്കും, സോ വെയിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവങ്ങൾ കാര്യങ്ങളും ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഇത് ജിമ്മിയുടെ ഫാമിലിയും ഫാമിലി മെമ്പേഴ്സും മദിനിയൊക്കെ ആയിട്ടും, ചേ മദിനിയല്ലല്ലോ അവന്റെ സഹോദരിയായിട്ടൊക്കെ ചെയ്തിട്ടുള്ളൊരു കൃത്യമായ നാടകം തന്നെയാണ്. ഇപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടിടാനും ഇത് സ്വയം ജീവൻ ഒടുക്കിയതാണെന്നുള്ള രീതിയിൽ എത്തിക്കാനൊക്കെ ഉള്ള എന്തോ കളി നടന്നിട്ടുണ്ട് ഇതിന്റെ ഇടയിൽ. തക്കതായ രീതിയിൽ വരും ദിവസങ്ങളിൽ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരും. ഇത്രയൊക്കെ വരാനും ഇത്രയൊക്കെ കൊണ്ട് എത്തിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ കൂടുതൽ തെളിവുകൾ മുന്നോട്ട് വരിക തന്നെ ചെയ്യും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം. ബൈ.